ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വന്നില്ല സംപ്രേഷണം ചെയ്തില്ല അതിനകത്ത് ഏതാനും ചില ഭാഗങ്ങൾ മാത്രം സംപ്രേഷണം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് തോന്നുവാനുള്ള കാരണം അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത് അതേപോലെ തന്നെ നീതിന്യായ കോടതിയിൽ നിന്നും ഒരു വിധി ഉണ്ടാകുമ്പോൾ ആ നീതിന്യായ കോടതിയെ തള്ളിപ്പറയുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല അവർക്ക് അതിജീവിതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിശ്ചയമായി നടക്കണം പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയ്ക്ക് ഇന്ന് ഗവൺമെൻറ് ഉരുണ്ടു കളിക്കേണ്ട ഒരു കാര്യമില്ല പ്രോസിക്യൂഷൻ നോക്കേണ്ട കാര്യങ്ങളിൽ നിന്നും അത് വിട്ടുപോയിരിക്കുന്നു പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് അക്കാര്യങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടിയിരിക്കുന്നത് അതിന് പകരം ഇപ്പോൾ ഉരുണ്ട് കളിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുവാൻ വേണ്ടി ഇവർ തയ്യാറാകുന്ന തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു എന്താ പിന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാര്യ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും അതിജീവിതയോടൊപ്പം തന്നെയാണ് കോൺഗ്രസ് യു ഡി എഫും എന്ന് തന്നെ അത് വ്യക്തമാക്കി കെ പി സി സി പ്രസിഡൻ്റ് പറഞ്ഞിട്ടുണ്ട് അതുപോലെ മുതിർന്ന നേതാക്കന്മാരും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നോട് ചോദിച്ച അവസരത്തിലും ഞാൻ ഇത് തന്നെ പറഞ്ഞു ഒരു കാര്യം കൂടി ഞാൻ പറയാം ഇത് ഇപ്പോൾ ലാവലിൻ കേസ് ആ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ആ കേസ് ഇപ്പോൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഏതാണ്ട് പത്ത് നാൽപ്പത് പ്രാവശ്യത്തിലധികം ഇത് മാറ്റി വെച്ചുകൊണ്ട് ഗവൺമെൻറ് മുമ്പോട്ട് പോവുകയാണ് നാൽപ്പത് പ്രാവശ്യം നാൽപ്പത് നാൽപ്പത്തിയൊന്നോ ആയെന്നാണ് എൻ്റെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഏതായാലും ഇത്തരത്തിൽ കോടതിയിൽ വരുന്ന കേസുകൾ ഇപ്പോൾ അപ്പീല് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ് തീരുമാനിക്കണം അപ്പീല് പോകുന്നത് തിനെക്കുറിച്ച് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ വെറുതെ ഒരു കള്ളക്കളി നടക്കുകയാണ് അപ്പീൽ പോയി ആ അപ്പീലിനകത്ത് നീതി കിട്ടുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ഈ ഈ പറയുന്ന നമ്മുടെ അതിജീവിതകൾക്ക് നീതി കിട്ടുന്നുണ്ടോ ഇപ്പോൾ അവർക്ക് കുറേ ആളുകളെ അവർ ശിക്ഷിക്കപ്പെട്ടു ഇപ്പോൾ ദിലീപിനെ ഒഴിവാക്കി അതേക്കുറിച്ച് ഉള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ അപ്പീൽ പോയിട്ട് എന്താണെന്നുള്ള ആ തീരുമാനം അപ്പോൾ വരട്ടെ അന്നേരം സർക്കാർ അപ്പീൽ കുറിച്ച് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞത് അപ്പീൽ പോകുന്നത് ദിലീപിനെ ബുദ്ധിമുട്ടിക്കാനാണ് പറഞ്ഞത് ഇല്ല ഇല്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല അതൊക്കെ നിങ്ങൾ വളച്ചൊടിച്ച് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണ്ട അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ബോധ്യമുള്ളതാണ് കൃത്യമായി ഓർമ്മയുള്ള കാര്യമാണ് അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം രാവിലെ പറഞ്ഞ് എൻ്റെ പ്രതികരണത്തിൽ ഞാനത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അപ്പീല് പോവുകയോ പിന്നെ പോകണമോ വേണ്ടോ എന്ന് അടൂർ പ്രകാശോ യു ഡി എഫോ അല്ല തീരുമാനിക്കേണ്ടത് അപ്പീൽ പോകുക അപ്പീൽ പോകട്ടെ പോകരുതേ എന്ന് ഞങ്ങളാരും ആരെയും പിന്നെ തടസ്സം ചെയ്തിട്ടില്ല അവർ അപ്പീൽ പോക്കട്ടെ അതിനകത്ത് ഒരു കുഴപ്പമില്ല അല്ല അതിനെന്താ അത് പറഞ്ഞിട്ട് അല്ല അതെ ദിലീപ് പല ആളുകളും വ്യക്തിപരമായി ഒക്കെ ബന്ധങ്ങൾ കാണും നിങ്ങളുമായി വ്യക്തിപരമായി ബന്ധം കാണും ആ വ്യക്തിപരമായ ബന്ധങ്ങൾ ചിലപ്പോൾ പറഞ്ഞു വരും അതല്ലാതെ കണ്ട് നിങ്ങൾ വേറൊരു തരത്തിൽ രണ്ടാമത്തെ അവസ്ഥ രാഹുലിന്റെ കാര്യത്തിലും ഇതേപോലെ സംസാരിച്ചിരുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട് ഇന്നിപ്പോൾ പാർട്ടിയെ ഒന്നടങ്കം വെട്ടിലാക്കി എന്നുള്ള ആരോപണം യു ഡി എഫിന്റെ തന്നെ കടകക്ഷികളടക്കം ഉണ്ടായിട്ടുണ്ട് മൂന്ന് നേതാക്കളടക്കം തങ്ങളെ തള്ളി പറയേണ്ടിയും വന്നു ഇങ്ങനത്തെ ഒരു നിലപാട് പറഞ്ഞു പോയത് ഇല്ല അങ്ങനെ ഒരു നിലപാട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉള്ള നിലപാടുകൾ ഞാൻ എപ്പോഴും പറയാറുണ്ട് അതിൻ്റെ കാരണങ്ങളുണ്ട് ആ കാരണങ്ങൾക്കനുസരിച്ച് ഞാൻ പറയാറുണ്ട് അതൊക്കെ എൻ്റെ ഒരു നിലപാടാണ് ഇപ്പോൾ ഇപ്പം ഞാൻ ഇത് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ഭാഗം കട്ട് ചെയ്ത് പറഞ്ഞ് അത് വെട്ടിലാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ ചെയ്യുന്നത് ശരിയല്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത് അതുപോലെ രാഹുൽ മാംകുട്ടം ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമല്ല ഇല്ല അതൊക്കെ അതൊക്കെ ആ ചർച്ചയൊന്നും ഇപ്പോൾ ഇവിടെ ഉള്ള കാര്യമല്ലോ ആ ചർച്ചയൊക്കെ നിർത്തി നിർത്തിവെച്ചിരിക്കുകയല്ലേ ഇപ്പോൾ ഉള്ള ഇപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ദിവസമാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ തീർച്ചയായിട്ടും അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത് അങ്ങനെ അതായത് ആ നിലപാട് പാളിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ ഞാ അങ്ങനൊരു നിലപാടില്ലല്ലോ നിലപാടുണ്ടെങ്കിലല്ല ഉള്ളു പാളി പാളിപ്പോകാനുള്ള അപ്പോ അങ്ങനെ ഒരു നിലപാട് വെറുതെ പറഞ്ഞെന്ന് ഒരു നിലപാട് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കും വെറുതെ വർത്തകനും പറയും ഇല്ല ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ സംപ്രേഷണം ചെയ്താൽ മതി ഞാൻ അതി ആ മുഴുവൻ കാര്യങ്ങളും അല്ലല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ സംപ്രേഷണം ചെയ്യാതെ അതിലെ ഏതാനും വരികൾ മാത്രം എടുത്ത് സംപ്രേഷണം ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത് അല്ല അത് തന്നെ അത് നിങ്ങൾ ബാക്കിയുള്ള കാര്യം കൂടെ പറ അത് ബാക്കി കാര്യങ്ങളൂടെ ദയവ് ചെയ്ത് നിങ്ങൾ ആ ബാക്കി കാര്യങ്ങളൂടെ പറയണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് വിനീതമായി ഒരു അപേക്ഷയുണ്ട് ഈ നിലപാട് പാർട്ടിയെ മൊത്തത്തിൽ വെട്ടിലാക്കിയില്ലേ

അങ്ങനെ തോന്നിയത് എന്ന് എന്ന് നേരത്തെ നേരത്തെ നീതി കിട്ടിയില്ല തോന്നാൻ ഇല്ല എന്നായാലും അതിജീവിതയ്ക്ക് എതിരെയുള്ള കേസ് വന്നപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഒരു ശിക്ഷ വിധിച്ചു ആ ശിക്ഷ വിധിച്ചപ്പോൾ അതിന് നാല് എത്ര പേ എത്ര എത്ര പേരാണ് പ്രതികളായി വന്നതെന്ന് വെച്ചാൽ അത്രയും പേർക്കെതിരെ ഇത് കേസ് വന്നു അതേസമയം ഈ ദിലീപിനെ വിടുതൽ ചെയ്യുകയും ചെയ്തു അപ്പോൾ ആ കാര്യത്തിൽ ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ ആ അഭിപ്രായം തുറന്നു പറയുകയും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംപ്രേഷണം ചെയ്യാതെ കുറച്ച് കാര്യങ്ങൾ മാത്രം സംപ്രേഷണം ചെയ്ത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വാദപ്രതിവാദം ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് ആരാണെങ്കിലും ശരിയല്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാറ് ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും ഓരോന്നും പറയാൻ വേണ്ടി എന്നെ കിട്ടത്തില്ല ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം